ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ബ്രദറിന് വേണ്ടി, അതായത് അലീന് വേണ്ടിയാണ് വണ്ടി എടുത്തേക്കുന്നത്. അപ്പൊ ദുബായിലാണ് ബ്രദർ വർക്ക് ചെയ്യുന്നത്. എന്നെ ഓൺലൈൻ ത്രൂ ആണ് പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പം എന്തായിരുന്നു പേര്?
എൻ്റെ പേര് ഷാജു.
ഷാജു. എവിടുന്നാ വരുന്നത്?
ഞാൻ വരുന്നത് പെരുമ്പാവൂർ വെങ്ങോലാണ്.
പെരുമ്പാവൂര്. ഓക്കെ. എവിടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു?
ഞാൻ ചെയ്യുന്നത് വീഗാണ്ട് ഡിസ്ട്രിബ്യൂഷനാണ് ചെയ്യുന്നത്.
ആ
കൂടാതെ ഞാൻ കാനഡയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ. അപ്പൊ കാനഡ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വിഹാർഡിന്റെ സോളാറിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ വിഹാർഡ്
ഇൻവെർട്ടർ, ബാറ്ററി, സോളാർ എല്ലാം.
ഇൻവെർട്ടർ, ബാറ്ററി, സോളാർ അതൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റും ചെയ്യുക. എന്ന് വെച്ചാൽ ഫുൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഓൺലൈൻ ത്രൂ ആണ് അളിയച്ചാരാണ് നമ്മളെ ബന്ധപ്പെട്ടത്. അപ്പൊ അളിയച്ചാർക്ക് വേണ്ടിയാണ് ഇത് ബുക്ക് ചെയ്തത്. ഞാൻ ഇതിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. സെയിം കണ്ടീഷൻ. എന്തെങ്കിലും ഇവിടെ വന്നപ്പോൾ മാറ്റം ഉണ്ടായോ?
എനിക്ക് ഇവിടെ വന്നിട്ട് വണ്ടി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു വിട്ടതനുസരിച്ച്
ആ ആ
എല്ലാം കറക്റ്റാണ്.
ആ അപ്പൊ എല്ലാം കറക്റ്റ് ആണ്. എന്ന് വെച്ചാൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ, അത് എന്താണ് വണ്ടിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ട്, സ്ക്രാച്ചോ കാര്യങ്ങളെല്ലാം ഞാൻ ബ്രോയോട് പറഞ്ഞാണ്. അപ്പൊ നല്ലൊരു, അതെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയിലുള്ള വാഹനമാണെന്ന് വെച്ചാൽ ഇവർക്ക് നാട്ടിൽ കൊണ്ടുപോയി ഡീസൽ അടിച്ച് ഓടുക, ആ ഒരു കണ്ടീഷൻ നല്ലൊരു പ്രൈസിനാണ് നമ്മൾ കൊടുത്തത്. നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെന്ന് പറഞ്ഞില്ലേ.
ഒക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
പിന്നെ ട്രാൻസ്പോർട്ടിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ട്രാൻസ്പോർട്ട് ലൊക്കേഷനാണ്. ഇപ്പം കണ്ടെയ്നർ അവൈലബിൾ അല്ല. ഇത് കഴിയുമ്പോൾ നമ്മൾ കണ്ടെയ്നറും കൂടെ ചെയ്ത് കൊടുക്കും. അതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ എല്ലാ ഡോക്യുമെന്റ്സും കൊടുത്തിട്ടുണ്ട്. NOC നമ്മൾ പറഞ്ഞേക്കുന്നത് വെച്ചാൽ 40, അതായത് 14 വർക്കിംഗ് ഡേയ്സ് ആണ് പറഞ്ഞേക്കുന്നത്. 14 വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ NOC കാര്യങ്ങൾ, അതായത് മാക്സിമം ഒരു മന്തിനുള്ളിൽ ഇവരുടെ കയ്യിലേക്ക് DTDC വഴി നമ്മൾ NOC കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ വളരെ ഹാപ്പിയാണ്. വളരെ ഹാപ്പി അല്ലേ?
ഞാൻ സന്തോഷമാണ്.
ആ ഓക്കെ. നമ്മൾ ഒരു മണിക്കൂർ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനും തന്നില്ലേ?
ഒരു മണിക്കൂറിൽ കൂടുതൽ ഓടിക്കാൻ നിന്നിപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ നല്ലതാണെങ്കിൽ ഞാനും കൂടി അപ്ഡേറ്റ് ചെയ്യും.
ആ
ഇവരെ സഹായിക്കുന്നതാണ്.
ആ ആ
എന്നോട് ഡീൽ ചെയ്ത് രണ്ടുപേരുണ്ട്.
ആ
രണ്ടുപേരും നല്ല ഡീലിംഗ് ആണ്. എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് പിക്ക് ചെയ്ത് എന്നെ അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി വണ്ടി കാണിച്ചു തന്ന് എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഇതുവരെ ചെയ്തിട്ടുണ്ട്.
ആ
ഇനി ഇതിനപ്പുറം ഇതിൻ്റെ അകത്തിരിക്കുന്ന എഞ്ചിനൊന്നും എനിക്ക് കയറി പരിശോധിക്കാൻ അറിയില്ല.
ആ ഓക്കെ.
ഏതായാലും ഞങ്ങൾക്കിടെ ആ വിശ്വാസം ഒക്കെ കൊണ്ട് ഞങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ്.
ആ
ദൈവകൃപയാൽ നന്മയായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ. അപ്പൊ ഇതേപോലത്തുള്ള വണ്ടികൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ Share ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഫണ്ട് കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനും എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതാണ്. ഇപ്പൊ ഞാൻ ട്രാൻസ്പോർട്ടിലാണ് എത്തിയേക്കുന്നത്. അപ്പോൾ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യും. അപ്പം പുതിയ പുതിയ വണ്ടികൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ചാനൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ എടുത്ത വണ്ടികൾക്ക് അതിൻ്റെതായ ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. ബെസ്റ്റ് പ്രൈസിലാണ്, അതായത് ചിലതൊക്കെ പൊട്ടിക്കുന്ന പ്രൈസിലാണ്, ആർക്കും കൊടുക്കാത്ത റേറ്റിൽ നമ്മൾ തരുന്നുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ നമ്പറുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.